സമരം ചെയ്യുന്ന കർഷക സംഘടനാ നേതാക്കളുമായി ഇന്ന് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തും. ചർച്ചയിൽ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എങ്കിൽ ഡൽഹി ചലോ മാർച്ചുമായി മുന്നോട്ട് പോകാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. കർഷക സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഡൽഹിയുടെ അതിർത്തികളിലും പഞ്ചാബ് ഹരിയാന അതിർത്തികളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്.
കർഷക സംഘടനാ നേതാക്കളുമായി നേരത്തെ നടന്ന ചർച്ചകൾ പോസിറ്റീവ് ആയിരുന്നെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, അർജുൻ മുണ്ടെ, നിത്യാനന്ദ റായ്, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എന്നിവരാണ് കഴിഞ്ഞ ചർച്ചയിൽ പങ്കെടുത്തത്. കർഷകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഡൽഹി അതിർത്തികളിൽ അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. 40-ലേറെ കർഷകർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റെന്ന് കർഷക സംഘടനാ നേതാക്കൾ പറയുന്നു. ഹരിയാനയിലെ 7 ജില്ലകളിൽ തിങ്കളാഴ്ച വരെ ഇന്റർനെറ്റ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞ താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകുക, കർഷക സമരത്തിലെടുത്ത കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഡൽഹി ചലോ മാർച്ച് പ്രഖ്യാപിച്ച കർഷക സംഘടനകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഭാരതീയ കിസാൻ യൂണിയൻ ദേശവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Amrita News, New Delhi.